നമസ്കാരം, ഞാൻ Jalaja prasad. സംസ്കൃത ന്യായ ദർശനങ്ങളെ പരിചയപ്പെടുത്തുന്ന പംക്തിയിൽ ഇന്ന് പന്നഗ ബ്രാഹ്മണി ന്യായം. പന്നഗം എന്ന് പറഞ്ഞാൽ പാമ്പ്, ബ്രാഹ്മണി ബ്രാഹ്മണ സ്ത്രീ. ഒരു കഥ പറയുമ്പോൾ നിങ്ങൾക്ക് എവിടെയാണ് ഈ ന്യായം പ്രയോഗിക്കേണ്ടത് എന്ന് മനസ്സിലാവും. അതായത് ഒരു ബ്രാഹ്മണ സ്ത്രീ തൻ്റെ കുഞ്ഞിനെ തൊട്ടിലിൽ ഉറക്കിക്കിടത്തിയിട്ട് കുളിക്കാൻ പോകുന്നു. കീരിയെ കാവലാക്കിയിട്ടാണ് പോകുന്നത്. കുളി കഴിഞ്ഞു വരുമ്പോൾ കീരിയുടെ മുഖമാകെ ചോര. ഇത് കണ്ടിട്ട് അമ്മ എന്താണ് കരുതിയത്? തൻ്റെ കുഞ്ഞിനെ ഈ കീരി കടിച്ച് മുറിവേൽപ്പിച്ചു അല്ലെങ്കിൽ അപകടപ്പെടുത്തി എന്ന്. പെട്ടെന്ന് മറ്റൊന്നും ചിന്തിക്കാതെ അവിടെ കണ്ട ഒരു ചിരവയെടുത്ത് കീരിയെ അടിച്ചു കൊല്ലുന്നു. അല്പനേരം കഴിഞ്ഞപ്പോഴാണ് തൊട്ടിയുടെ സമീപത്ത് കഷണം കഷണമായി കിടക്കുന്ന പാമ്പിനെ കണ്ടത്. അപ്പോൾ മാത്രമാണ് ആ ബ്രാഹ്മണ സ്ത്രീക്ക് ബോധമുദിച്ചത്, യഥാർത്ഥത്തിൽ ഈ കീരി തൻ്റെ കുഞ്ഞിനെ രക്ഷിക്കുകയായിരുന്നു പാമ്പിൽ നിന്ന് എന്ന്. ഇതാണ് സന്ദർഭം. വേണ്ടവണ്ണം ചിന്തിക്കാതെ എടുത്തു ചാടി പ്രവർത്തിച്ച് അപകടം വരുത്തി വയ്ക്കുന്ന സന്ദർഭത്തിലാണ് നമ്മൾ പന്നഗ ബ്രാഹ്മണി ന്യായം ഉപയോഗിക്കുന്നത്.